ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വേളിയിലാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയുള്ള വേളി എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് വില്ലേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വേളിയുടെ മുഖ്യ ഹൈലൈറ്റ് ഇനമാണ് ഈ ഒരു ശംഖ്. ഈ വെള്ളത്തിൻ്റെ 3 ശംഖ് ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഈ വേളിയിലെ ബോട്ട് സർവീസും ട്രെയിൻ സർവീസും ഇവിടെ എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കാണാം. ഞാനിപ്പോൾ വേളിയിലെ ടൂറിസ്റ്റ് വില്ലേജിലാണ് കേട്ടോ നിൽക്കുന്നത്. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ അകത്ത് കയറാനുള്ള ഫീസെന്ന് പറഞ്ഞത് 20 രൂപയാണ് ഒരാളിനുള്ള ചാർജ്. അത് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പോൾ ആദ്യം കാണുന്നത് കുറച്ച് ഊഞ്ഞാലും അങ്ങനെ കുറച്ച് പാർക്കൊക്കെയാണ് കാണുന്നത് കുട്ടികൾക്ക് ഇരിക്കാനുള്ളത്. അതിൽ എഴുതി വെച്ചിട്ട് കുട്ടികൾക്ക് മാത്രം 10 വയസ്സിന് താഴെ എന്നതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ കാണുന്ന വെച്ചാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്കതെല്ലാം ക്രമേണ കാണാം. ഇങ്ങനെ വരുമ്പം കാണുന്നതാണ് ഒരു കായൽ കാണുന്നുണ്ട്, വേളി കായൽ. ഇതിനെ വേളി കായലിൻ്റെ കുറച്ച് നേരം അവിടെ ഇരുന്ന് നോക്കാം. ആ അടിപൊളി കേട്ടോ. ശരിക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ കാണാൻ, വേളി കായൽ. അതുകൊണ്ട് അവിടെയാണ് കായലും കടലും തമ്മിൽ ചേർന്നൊരു പൊഴിയുണ്ട് അവിടെ, മണൽത്തിട്ട. അത് നമുക്ക് എല്ലായിടവും ചുറ്റി ഒന്ന് കണ്ടു നോക്കുമ്പോൾ ഒരു പാലം കാണുന്നുണ്ട്. അതിൻ്റെ റെയിൽവേ പാലവും അല്ലാതൊരു മറ്റ് വാഹനങ്ങൾ പോകുന്നൊരു പാലമുണ്ട്. ഇത് 100 അടി പാലം എന്നാണ് പറയുന്നത്. ഇത് 100 അടി താഴ്ചയിലാണ് ഇതിൻ്റെ പില്ലറും മറ്റ് സംവിധാനങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ 100 അടി പാലം എന്ന് പറയുന്നതെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം നമുക്ക് അപ്പുറ സൈഡിൽ കൂടെ ട്രെയിന് പോകുന്നുണ്ട്. അതിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാവുള്ളൂ, ട്രെയിന് കാണാനില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് അങ്ങനത്തെ ഒരു പാലമുണ്ട് അവിടെയാണ്. ഈ പാലത്തിൽ കൂടെയാണ് ആ മിനിയേച്ചർ ട്രെയിന് കടന്നു പോകുന്നത്. ഇതിങ്ങനെ കടന്ന് ഏകദേശം ആ കടൽ തീരത്തിൻ്റെ അവിടം വരെ പോകുന്നുണ്ട്. നമുക്കതിനകത്ത് കയറുമ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ കൂടെ അതിനകത്ത് വരും. അതുകൊണ്ട് ഈ കായൽ നിറച്ച് കണ്ട ഫ്ലോട്ടിങ് കുളവാഴ ഒരുപാടുണ്ട് കണ്ടോ. അതിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കാറ്റടിക്കുമ്പോഴത്തേക്ക്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാടുണ്ട് കണ്ട. ഈ കായലിൽ ഇവിടെ നടക്കുന്ന പരിപാടികളുണ്ട്. ജലതരംഗം ഫ്ലോട്ടിംഗ് വേദികയിൽ നടക്കുന്ന പരിപാടികൾ കാണാനാണ് കണ്ട ഈ ഒരു ഗാലറിയൊക്കെ വെച്ചുണ്ടാക്കിയിരിക്കുന്നത്. കണ്ട ഗാലറി എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജലതരംഗം ഫ്ലോട്ടിംഗ് ഇതൊരു പാർക്കാണ് കേട്ടോ. ഈ ഫ്ലോട്ടിംഗ് ഹോട്ടലുണ്ട് കണ്ട ഇവിടെ. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ടാണ് ഇത് കാണുന്നത്.
ഇതൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കേട്ടോ. അതായത് വെള്ളത്തിൻ്റെ മുകളിലിങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ് ഈ പാലം. ഇതുവഴിയാണ് നമ്മൾ കടലിലേക്ക് പോകുന്നത്, കടപ്പുറത്തേക്ക് പോകുന്നത് ഇതുവഴിയാണ് പോകുന്നത്. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. പലവയാണ്, പൊട്ടി വീഴുമോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ നടന്ന് പോകാൻ കൊള്ളാം, നല്ല രസമുണ്ട്. അതിനൊരു ഷേക്കും കൂടെ നമ്മൾ വെള്ളത്തിലിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. എവിടെ നോക്കുമ്പോൾ കംപ്ലീറ്റ് കുളവാഴ കണ്ട് നിറഞ്ഞ് കിടക്കുകയാണ് കണ്ടോ, അത്രയും കുളവാഴകളാണ്. പിന്നെ ഈ ഒരു പാലം ഇവിടെ കൂടെ പോകുന്നുണ്ട്. അത് ആ മിനിയേച്ചർ ട്രെയിനിന് പോകാനുള്ളൊരു പാലമാണ് ഇവിടെ വച്ചിരിക്കുന്നത്. മിനിയേച്ചർ ട്രെയിൻ ഇതുവഴിയാണ് പോകുന്നത്. അങ്ങനെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വെള്ളത്തിൽ കിടന്നിങ്ങനെ കുലുങ്ങുകയാണ് ആ പാലം. ഒരു ഷെയ്ക്കുണ്ട്, സൗണ്ട് കണ്ട പാലത്തിൽ എവിടെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നു. നേരെ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്താറായി, കരയിലെവിടെ എത്താറായി. പൊട്ടി വീണാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടം വരെ എത്തി, ആ പാലം കടന്ന് ഇവിടെ എത്തി. ഇവിടെയും വെച്ചിട്ടുണ്ട് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു യുദ്ധ പ്ലെയിൻ വെച്ചിട്ടുണ്ട്, HPT 32 Deepak. അത് അവർ ഡീകമ്മീഷൻ ചെയ്തൊരു പ്ലെയിനാണ്, യുദ്ധ പ്ലെയിൻ. അത് ഈ വേളിയിൽ അവർ ഇവിടെ വരുന്ന ആളുകൾ കാണാൻ വേണ്ടി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വേണ്ട, ഇത് യുദ്ധ പ്ലെയിൻ ഡീകമ്മീഷൻ ചെയ്തതാണ്. ഇതിൻ്റെ ചുറ്റുപാടുകളെല്ലാം നല്ല മരങ്ങളും. ഇതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. HPT 32 Deepak, സംസ്കൃതത്തിൽ വിളക്ക് എന്നർത്ഥം. ഒരു ഇന്ത്യൻ നിർമ്മിത പ്രൊപ്പല്ലർ ഈവൻ പ്രാഥമിക പരിശീലനം. ഇത് പ്രാഥമിക പരിശീലന വിമാനമാണ് യുദ്ധ പ്ലെയിൻ. ഇത് 1977 നിർമ്മിതമായ പ്ലെയിനാണ്. 2009 സർവീസിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്തു. വായിച്ചു നോക്കാം, വായിച്ചു നോക്കുന്നുള്ളൂ. ഇവിടെ ഒരു ബോട്ടിലുണ്ട്, രണ്ട് കുരങ്ങന്മാരെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും ഇവിടെ ഉപയോഗിക്കുന്ന വേസ്റ്റൊക്കെ ഇവിടെയാണ് പറയുന്നത്. ബോട്ടിലും മറ്റ് സാധനങ്ങളും ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയാണ് അവരിത് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞങ്ങൾ നേരെ തന്നെ കടപ്പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ശരിക്കും ഇവിടെ ഒരുപാട് നേരം കാണാറുണ്ട്. അവധി ദിവസങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലവുമാണ്. നല്ല ഒരുപാട് ഇതുണ്ട് കാണാൻ. നല്ലൊരു വള്ളം ഒഴുക്കിയിട്ടിരിക്കുന്നു.
വേണ്ട പൊക്കുണ്ട്, ഞാൻ തുറന്നു പോയി, അവിടെ ഇരുന്നതായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ആ കരയിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ട് പോയപ്പോൾ ഒരു കണ്ടൊരു കാഴ്ചയാണ്, മറു സൈഡിലൊരു കുതിരയെ കെട്ടിയിട്ടിട്ടുണ്ട്. അതിവിടെ വൈകുന്നേരം അതിൽ റൈഡിനുള്ള കുതിരയാണ്. നമുക്കതിൻ്റെ പുറത്ത് കയറി ഈ കടപ്പുറത്തൊക്കെ ഒരു റൗണ്ട് വല വയ്ക്കാൻ പറ്റും. ഇവിടെ മാത്രമല്ല, അവിടെ ഒരു 3-4 കുതിരകളെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്കും നല്ലതെന്ന് വെച്ചാൽ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ബീച്ചിലേക്ക് വരുമ്പോൾ നാണ്ടെ ഇതുണ്ട് കേട്ടോ, ഗെയിം പാർക്കുണ്ട്. ഗെയിം പാർക്കിൽ ഗ്ലാസ് എറിഞ്ഞിട്ടാൽ കാശ് കിട്ടും. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോഴാണ് ഒരു നാരങ്ങയെല്ലാം കലക്കി കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൊഴിയാണ്. ഇതാണ് പൊഴി, വേളിപ്പൊഴി. ഈ കടലും കായലും തമ്മിൽ ചേരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് മണൽത്തിട്ടകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിവിടെ ഇത് നിറയുന്നതനുസരിച്ച് ഇവിടുത്തെ കായലിലെ വെള്ളം ഓവറാകുമ്പോഴത്തേക്ക് ഇത് പൊഴി മുറിച്ച് ഈ വെള്ളം ഈ കടലിലേക്ക് ഒഴുകിക്കളയും. കടൽ എന്തുകൊണ്ടും വളരെ ബ്യൂട്ടിയാണ്. കടൽ കാണാൻ. കടൽ കാണാൻ ആഗ്രഹമില്ലാത്ത ആരും കാണത്തില്ല.
ഞങ്ങൾ ആ കടൽ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവിടുന്ന് ട്രെയിൻ സർവീസ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ദൂരെ നിന്ന് ആ ട്രെയിൻ വരുന്നത് ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. കാരണം ഈ മരങ്ങളുടെ ഇടയ്ക്കൂടെയൊക്കെ ആ മിനിയേച്ചർ ട്രെയിൻ വരുന്ന ഒരു ലുക്ക്, ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. കാരണം അവിടെ പാളവും ഇടയ്ക്ക് സ്റ്റേഷനും അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളതിനകത്ത് തറയും മരത്ത് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ അടുത്തൂടെ ട്രെയിൻ ഇപ്പോൾ പോയിട്ട് കണ്ടോ ട്രെയിൻ ഇതാ വരുന്നത്. ശരിക്കും നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇതിനകത്ത് 15 പേർക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. 15 അഡൾട്ട് വേണമെന്നാണ് അവർ പറയുന്നത് യാത്രയ്ക്ക്. അപ്പോൾ ഞങ്ങൾക്കിനി ഇതിൽ കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് ഇതിൽ കയറി തിരിച്ച് ഈ വേളിയും അതെല്ലാം ഒന്ന് കറങ്ങി കാണാനായിട്ട്. ഈ ട്രെയിൻ ഇതുവഴി പോയിട്ട് കറങ്ങി വീണ്ടും ഒരു റൗണ്ട് അടിച്ച് ആ ട്രെയിനിൻ്റെ ഒരു ഗ്യാരേജ് ഉണ്ട്, അവിടെ കൊണ്ട് നിർത്തുന്നത്. ഗ്യാരേജിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്താൽ പറഞ്ഞു വെച്ചാൽ അടുത്തൊരു 15 പേര് കളക്ട് ആവണം, എന്നാലേ ട്രെയിൻ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെയുള്ള ഒരു ഗാർഡൻസ് ഉണ്ട്, ആ ട്രെയിൻ ഗാർഡനൊക്കെ ഉണ്ട് ആ ട്രെയിന് ഗ്യാരേജിൻ്റെ സൈഡിലായിട്ട്, അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ വേളിയുടെ ഒരു ടൈറ്റിൽ ഇനമായ ശംഖ്, ഇപ്പം നമ്മൾ ആ ശംഖ് നിൽക്കുന്നതിൻ്റെ അടുത്തേക്കും പോവുകയാണ്. ശംഖുണ്ട്, പിന്നെ ഒരു രാക്ഷസിയുടെ പുല്ലിൽ ഉണ്ടാക്കിയ രൂപമുണ്ട്, ഒരു രാക്ഷസി ഇങ്ങനെ കിടക്കുന്നത്. ഇനി അത് ഇവരുടെ ഏറ്റവും വലിയ ടൈറ്റിൽ ഐറ്റമായാണ് ഈ ശംഖ്. കാരണം വേളി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് ഈ ശംഖാണ് വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പോൾ ആ ശംഖിൻ്റെ അടുത്താണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ശംഖൊക്കെ. ഇതെല്ലാം കാനായി കുഞ്ഞിരാമൻ ആണെന്ന് തോന്നുന്നതെല്ലാം ചെയ്തത്. അത് തന്നെയാണ്. അതിൻ്റെ അടുത്ത് പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ലൊരു രസമുണ്ട് അത് കാണാൻ, അതൊക്കെ കാണുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഞങ്ങൾ ട്രെയിനിലേക്ക് കയറി കേട്ടോ. ട്രെയിനിലേക്ക് കയറി ട്രെയിനിൽ യാത്ര, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു, യാത്ര തുടങ്ങുകയാണ്. കൊള്ളാം, നല്ല രസമുള്ള യാത്ര കേട്ടോ. കാരണം ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരമാണ് റൗണ്ടായിട്ട് ചുറ്റി വരുന്നത്. ഞങ്ങളുടെ ഫ്രണ്ടിലൊരു 3 സുഹൃത്തുക്കളിരിപ്പുണ്ട്. അവർ തൃശ്ശൂരുകാരാണ്. തൃശ്ശൂരിൽ നിന്ന് Trivandrum കാണാനായിട്ട് വന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ ആ കായലിൻ്റെ സൈഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് കറങ്ങിയാണ് വരുന്നത് കേട്ടോ. അത് നല്ല വെയിലുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെയൊക്കെ നടന്നപ്പോഴത്തേക്ക്. കാരണം ഞങ്ങളുടെ ഒരു 10:30 11 മണിയോളമായി ഈ ട്രെയിന് നമുക്ക് കിട്ടിയപ്പോഴത്തേക്ക്. അതുവരെ ഞങ്ങളവിടെ കിടന്ന് കറങ്ങി നടക്കുകയാണ് ചെയ്തത്. എല്ലാം കണ്ടു. ശരിക്കും ആ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചുള്ളൊരു യാത്ര. ഇത് നല്ല വൈബുണ്ട് കേട്ടോ യാത്രയ്ക്ക്. ശരിക്കും നമ്മുടെ നല്ല വൈബുള്ളൊരു യാത്രയാണ് ശരിക്കും. നമ്മുടെ ഈ നടന്നു പോയി കണ്ട സ്ഥലങ്ങളിലൂടെയെല്ലാം ഈ ട്രെയിനും പോവുകയാണ് അതേപോലെ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ എൻ്റെ ആദ്യത്തെ ക്ലിപ്പിങ്സിലെല്ലാം ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ് രണ്ടാമതുള്ള ഈ ട്രെയിനിൽ പോകുമ്പോഴും ഉള്ളത്. ശരിക്കും എന്തുകൊണ്ടും നല്ലൊരു യാത്രയാണ് തന്നെയെന്ന് പറയാം. ഇതൊക്കെ നേരെ തന്നെ ആ പാലത്തിൽ കൂടെ പോവുകയാണ്. ആ ഒരു പാലമുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ നടന്നു പോയില്ല, അതിന് മുന്നേ കാണിച്ചൊരു പാലമാണ്. ആ പാലത്തിലൂടെയാണ് ഇത് കറങ്ങി ട്രെയിന് പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കയറി ആ പാലത്തിലൂടെ കയറിയൊക്കെയാണ് പോകുന്നത്. ആ പാലത്തിലൂടെ അവിടെ ഒരു ഷോപ്പുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകളാണ്. അതൊരു റെയിൽവേ സ്റ്റേഷൻ്റെ പോലെയൊക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഈ ട്രെയിന് കടന്നു പോകുന്നത്. അതിൻ്റെ ചുറ്റും ഗാർഡനും നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളും അങ്ങനെ മരത്തിൻ്റെ ചുറ്റുമെല്ലാം അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ സൈഡിലൂടെ കടന്നു പോവുകയാണേ. എല്ലാം റെയിൽവേ സ്റ്റേഷൻ്റെ മാതൃകയിലാണ് മതിലുകളും എല്ലാം അങ്ങനെയാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ആസ്വദിച്ച് കാണുകയാണ്. ഇതിന് നമുക്ക് ഫ്രണ്ടിലൊന്നും രണ്ടു മൂന്ന് ക്യാബിൻ ഒഴിഞ്ഞ് കിടക്കുകയാണ്. കാരണം അവിടെയൊന്നും ആളുണ്ടായിരുന്നില്ല. ഒരു ടണലുണ്ട്, ആ ടണലിലൂടെ കയറി നമ്മൾ തിരിച്ച് വന്ന വഴിയിലേക്ക് പോകും. വന്ന വഴിയിലൂടെ നമ്മൾ തിരിച്ച് പോവുകയാണ്. നമ്മൾ വന്ന വേണ്ട ആ ഒരു പാലവും എല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതുവഴി നമ്മൾ പോയത് നേരത്തെ കണ്ട കായലിൻ്റെ മറു സൈഡാണ്.
നമ്മളതെല്ലാം.
എല്ലാം കുളമെല്ലാം പച്ച, അടിപൊളി, എല്ലാം കൊണ്ടും പച്ച ഇതിൽ കിടക്കുകയാണ്. കണ്ട ഫ്ലോട്ടിങ് പായൽ, കുളവാഴയും അതിൻ്റെ നടുവിലൂടെ നമ്മളിങ്ങനെ ആ പാലത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം നമ്മൾ ആ ട്രെയിന് തിരിച്ചെടുത്ത് തന്നെ ഏകദേശം എത്താറായി. കാരണം അതിൻ്റെ ആ എത്തുന്നതിൻ്റെ സൈഡിലൂടെയുള്ള നമ്മൾ വന്ന വഴിയല്ല, മറിച്ചുള്ള ആ സൈഡിലൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികളുടെ പാർക്കും എല്ലാം നമുക്കിവിടെ കാണാം പോകുന്ന വഴിക്ക് തന്നെ. വേണ്ട കണ്ടോ, അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്, KTDCയുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ മുന്നിലൂടെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ടോ, നമ്മളിങ്ങനെ പോകുമ്പോഴാണ് ഈ ഗാർഡൻ്റെ നടുക്കാണ് ഒരു പൂതനയുടെ പുല്ലിലുണ്ടാക്കിയ രൂപമാണ് നമ്മളിപ്പോൾ ഇതായി കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് വേളിയുടെ തന്നെ ഒരു മാസ്റ്റർ പീസായ ആ ഒരു ശംഖുണ്ടല്ലോ. ഈ പോണ്ട് ചുറ്റിയാണ് ആ ശംഖിൻ്റെ അടുത്തൂടെ വന്നാണ് നമ്മുടെ യാത്ര അവസാനിക്കുന്നത്. ഇതാ കാണുന്നു പോണ്ട് ശംഖ്, അതിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പം നമ്മുടെ യാത്ര. ഇതിപ്പോൾ നമ്മൾ ആ ശംഖിൻ്റെ അടുത്തേക്ക് എത്തി. ഈ ശംഖിൻ്റെ സൈഡിലൂടെ ട്രെയിൻ പോയി നേരെ ഗാരേജിലേക്ക് പോയി അവിടെ നമ്മുടെ യാത്ര അവസാനിക്കും. അത്രയേ ഉള്ളൂ ട്രെയിനിൻ്റെ യാത്ര. 2.5 കിലോമീറ്റർ നമുക്ക് ഈ ഒരു റൗണ്ടെല്ലാം കൂടെ ചുറ്റി കറങ്ങി വരുമ്പോഴത്തേക്ക് തീരും. എന്തുകൊണ്ടും നല്ലൊരു യാത്രയാണ്. കാരണം നമുക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ അടുത്ത് തന്നെ വീണ്ടും ഒരു ഗാർഡൻ ഉണ്ട്. അവിടെ തന്നെ രണ്ട് ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ശില്പങ്ങളും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അവിടെ നോക്കിയാലും നമുക്ക് ഈ കായലും കായൽ ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റും. കാരണം കൊള്ളാം, ശരിക്കും നല്ലൊരു വൈബുള്ളൊരു ഗാർഡനാണത്.
ഇതിൻ്റെ ഈ വേളി വില്ലേജും വേളി കായലും അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ.